ഇന്ന് നമുക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ, മുട്ടയോ ഓയിലോ ബട്ടറോ ഒന്നും ചേർക്കാണ്ട് തന്നെ ഒരു അടിപൊളി സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ടുള്ളൊരു കേക്ക് തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ ഓവനും ബീറ്ററും ഒന്നും ഉപയോഗിക്കാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു കേക്ക് തയ്യാറാക്കുന്നത്. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടല്ലോ കേട്ടോ. അപ്പോൾ വേഗം തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഈ ഒരു ചോക്ലേറ്റ് കേക്ക് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. Hey guys, it's me Soumya. Welcome to Isha's Spicy Tasty World. Chocolate cake തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു ബൗൾ എടുക്കാം. ബൗളിലോട്ട് തിളപ്പിച്ച ആറിയ പാല് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 1 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊരു വിസ്കോ സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ആ പഞ്ചസാര എല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റ് ആവുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിനു ശേഷം ഒരു സ്ട്രെയിനർ വെച്ച് കൊടുക്കാം. അതിലോട്ട് 1 കപ്പ് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് മൈദ, ഒരു 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റ് കേക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്, അതുകൊണ്ട് കൊക്കോ പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വക നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം സ്ട്രെയിനർ മാറ്റി വെച്ച് നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലോട്ട് ഈനോ പാക്കറ്റിൻ്റെ ഒരു സാഷോ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതുപോലെ ഒരു പാക്കറ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് 1 ടേബിൾ സ്പൂണാണ് ഒരു സാഷോയിലുള്ളത്. നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈനോടെ ഒരു പാക്കറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പതങ്ങി വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആയതിനു ശേഷം ഒരു സ്പാച്ചില ഉപയോഗിച്ച് സൈഡിലെല്ലാം നന്നായിട്ടൊന്ന് മാറ്റി നന്നായിട്ട് ഒരു 2-3 തവണ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ആയതിനു ശേഷം ദാ ഇവിടെ ഞാൻ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതൊരു ജസ്റ്റ് ഒരു റൗണ്ടിലൊരു ബോക്സാണ്, ടിഫിൻ ബോക്സാണ്. നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിൻ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഇന്ന് കേക്ക് ടിൻ യൂസ് ചെയ്യാണ്ട് തന്നെ ഒരു ടിഫിൻ ബോക്സിലാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ അടിയിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഒരു ബട്ടർ പേപ്പർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഒന്ന് ആട്ടപ്പൊടിയോ മൈദപ്പൊടിയോ ഒന്ന് തൂക്കി കൊടുത്താൽ മതി കേട്ടോ. ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2-3 തവണ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ഒന്ന് റിലീസ് ആവാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇതുപോലെ ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് കുറച്ച് കാഷ്യൂനട്ടും ബാദാമും ടൂട്ടി ഫ്രൂട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. മേലെ കൂടെ ഒരു 1/2 ടീസ്പൂണ് മാവൊന്ന്, അതായത് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ നട്ട്സ് ഒന്നും നമ്മുടെ കേക്ക് ബേക്ക് ആയതിനു ശേഷം അടിയിലോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ആട്ടപ്പൊടിയോ അല്ലെങ്കിൽ മൈദയോ ഒന്ന് തൂവി കൊടുക്കുന്നത്. നന്നായിട്ട് ഇതുപോലെ മിക്സ് ആയതിനു ശേഷം നമുക്ക് ഇത് കേക്കിൻ്റെ മേലെ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗമായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബേക്ക് ചെയ്യാം കേട്ടോ.
അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ലിഡ് ക്ലോസ് ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യുന്ന ആ ഒരു പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ കേക്ക് ടിൻ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലിഡിറ്റ് ക്ലോസ് ചെയ്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബേക്ക് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 40 to 45 minutes വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 40 മിനിറ്റ്സിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം. ദാ നോക്കിക്കോളൂ, നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ടൂത്ത് പിക്കോ നൈഫ് വെച്ച് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നമുക്ക് നോക്കാം. ദാ ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. നല്ല ക്ലിയർ ആയിട്ട് തന്നെ നൈഫ് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ദാ നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ സൈഡിലെല്ലാം നമുക്കൊന്ന് നോക്കാം കേട്ടോ, ചെക്ക് ചെയ്യാം ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗം കുക്കായിട്ടുണ്ടോ എന്ന്. അപ്പോൾ ദാ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കേക്ക് മാറ്റി വെച്ച് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഇവിടെ തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ്സ് എല്ലാം റിലീസ് ചെയ്ത് കൊടുക്കാം. ചൂടോടെ കട്ട് ചെയ്ത കേക്ക് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം വേണം നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ സൈഡ്സ് എല്ലാം റിലീസ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ദാ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഡിമോൾഡായി വന്നിട്ടുണ്ട്. ദാ നോക്കിക്കോളൂ, നന്നായിട്ട് നമ്മുടെ കേക്കും നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ആ മേലെ കൂടെ നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ വളരെ സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ടുള്ളൊരു നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ആഡ് ചെയ്യാതെ, മുട്ട പോലും ആഡ് ചെയ്യാതെ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലോ? നോക്കിക്കോളൂ, ആ നൈഫിൻ്റെ മൂവ്മെൻറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്ത് സോഫ്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ കേക്ക് റെഡി ആയിരിക്കുന്നത്. നന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം എന്ത് സോഫ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കേക്ക് റെഡി ആയിരിക്കുന്നത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിക്കണം വളരെ സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ടാണ് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അതും no baking soda, no baking powder. അത്രയ്ക്ക് നല്ല എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് മുട്ട പോലും ഇല്ലാണ്ട് തന്നെ ഓവനും ബീറ്ററും ഒന്നും യൂസ് ചെയ്യാണ്ട് തന്നെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tuned, be happy and keep smiling. Thank you for watching and bye bye.